Bigg Boss കാണുന്ന എല്ലാ പ്രേക്ഷകർക്കും പൊതുവേ ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയായിരിക്കും jinto. കാരണം ഒരു എന്റർടൈനറാണ്, ഒരുപാട് ഫണ്ണായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്ന ഒരാളാണ്. ആരുടെടുത്തും അങ്ങനെ ഗ്രഡ്ജ് വെച്ചിട്ടൊന്നും പെരുമാറാറില്ല, റിവെഞ്ചിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് തല പോയിക്കാറില്ല. ഭയങ്കര ഒരു രസമുള്ള, കാണാൻ ഒരു പോസിറ്റീവ് ഫീലുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് jinto. അതുകൊണ്ട് തന്നെയാണ് വരുന്ന കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലിക്കും jintoയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത്. എല്ലാവരും jinto എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനോടുള്ള തങ്ങളുടെ ഇഷ്ടം തുറന്നു പറയുന്നുണ്ട്. അതിപ്പോൾ അർജുൻ്റെ ഫാമിലി വന്നപ്പോഴാണെങ്കിലും അവരുമായിട്ട് വളരെ കംഫർട്ടബിൾ ആയിട്ടാണ് ലൈവിൽ jinto കാണുന്നത്. ശരിക്കും അവർക്കൊക്കെ jinto എന്ന് പറയുന്ന മത്സരാർത്ഥിയെ വളരെ ഇഷ്ടമാണ്. കാരണം അത്രയും നല്ലൊരു എന്റർടൈനറാണ് jinto. എല്ലാവരുടെ അടുത്തും ഭയങ്കര നൈസായിട്ട് പെരുമാറുന്ന ഒരാളാണ്, വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ്, തൻ്റെ പരിമിതികൾ മനസ്സിലാക്കി അതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമുക്കറിയാം അർജുൻ്റെ അമ്മയും സിസ്റ്ററുമാണ് വന്നത്. സോ jintoയുടെ അടുത്ത് ഭയങ്കര സ്നേഹത്തോടെയാണ് അവർ പെരുമാറുന്നത്. ഭയങ്കര ഇഷ്ടമാണ് jinto എന്ന് അവർ പറയുന്നുണ്ട്. jintoയുടെ ഗെയിമിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ jintoയുടെ ബോഡി ബിൽഡിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭയങ്കര ഭയങ്കര എന്റർടൈനറാണ് എന്നുള്ള രീതിയിലാണ് അവരും jintoയെക്കുറിച്ച് സംസാരിക്കുന്നത്. പൊതുവേ ഈ വരുന്ന ഗസ്റ്റുകളടുത്ത് jinto ആണെങ്കിലും jintoയോട് അവരാണെങ്കിലും വളരെ നൈസായിട്ട് പെരുമാറുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.